സാറിനെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഞങ്ങൾ ഞങ്ങളെ കാണാൻ വരുമോ സാറിനി?
നല്ല മനുഷ്യനാന്നേ, നല്ലത് വരുത്തണേ ഭഗവാനെ.
മഹാനായ യൂസഫലിയുടെ അമ്മമാരോടുള്ള സ്നേഹത്തിന് ഒരു വർഷം. പരാധീനതയുടെ വീർപ്പുമുട്ടലിൽ പത്തനാപുരം ഗാന്ധിഭവൻ ഉഴലുമ്പോഴായിരുന്നു ആ ദൈവത്തിന്റെ പ്രതിനിധിയുടെ കടന്നുവരവ്. ആഗോള വ്യവസായിയും കാരുണ്യവാനുമായ എം എ yusuffali gandhibhavan എന്ന പുണ്യഭൂമിയെ വണങ്ങി വലതുകാൽ വയ്ക്കുമ്പോൾ ആയിരത്തിലേറെ അന്തേവാസികളുടെയും ഇരുന്നൂറിലേറെ സന്നദ്ധ സേവകരുടെയും ഇടനെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു yusuffali എന്ന മനുഷ്യസ്നേഹി. പറഞ്ഞ വാക്ക് പാലിച്ച് ഗാന്ധിഭവന്റെ അമ്മമാർക്ക് വേണ്ടി പണി കഴിപ്പിച്ച ബഹുനില മാളിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനേഴാകുമ്പോൾ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം തികയുകയാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന എം എ yusuffali എന്ന നാമം ഇന്ന് ഗാന്ധി ഭവനും അവകാശപ്പെട്ടതാണ്.
ആശ്രയമുള്ള ആളാണ്. ഞങ്ങൾക്ക് ഇത്രയും ഒരു ഭാഗ്യം അവിടുന്ന് തരാനുള്ള ഒരാൾ ദൈവം ഇറങ്ങി വന്ന് നമുക്ക് തരൂല്ലല്ലോ മനുഷ്യനായിട്ട്.
ദിനംപ്രതി ഗാന്ധി ഭവന്റെ വാതിലിൽ കരഞ്ഞു വിളിച്ച് സഹായം ചോദിച്ചു വരുന്നവരെ ആശ്വസിപ്പിച്ച് സധൈര്യം സംരക്ഷിക്കാനുള്ള ഊർജമാണ് എം എ yusuffali ഗാന്ധിഭവന് പകർന്നു നൽകിയത്. ഇന്ന് എം എ yusuffali എന്ന മനുഷ്യസ്നേഹിയുടെ പേരിലൂടെയാണ് ഗാന്ധി ഭവൻ ആഗോളതലത്തിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴ് മുതൽ എം എ yusuffali സാർ അമ്മമാർക്ക് സമ്മാനിച്ച സ്വർഗമാളിക കാണാൻ വന്നവർ ഏറെ. അതിൽ കല, രാഷ്ട്രീയം, സാംസ്കാരികം, വിദ്യാഭ്യാസം, ആരോഗ്യം, നിയമപാലകർ, ന്യായാധിപർ അങ്ങനെ നീളുന്നു അമ്മമാരുടെ ഭവനത്തിലേക്ക് ഒഴുകി വന്നവരുടെ പട്ടിക.
ഗാന്ധി ഭവനിൽ ഞാനൊരു അന്യനല്ല, ഈ കുടുംബത്തിലെ ഒരു അംഗം പോലെ അവരെന്നെ കാണുന്നു.
പക്ഷെ എനിക്ക് ശബരിമലയിൽ പോകുന്ന മാതിരിയുള്ള ഒരു അനുഭവമാണ് ഗാന്ധി ഭവനിൽ പോയി തിരിച്ചു വരുമ്പോൾ.
ഗാന്ധി ഭവന്റെ പ്രവർത്തനങ്ങള്.
നമ്മൾ എന്താണ് നമ്മുടെ മാതാപിതാക്കളോട് ചെയ്യുന്നത് എന്ന്.
ഈ ഒരു വർഷത്തിനിടയിൽ നിരവധി വിദ്യാലയങ്ങളിൽ നിന്നായി ഇരുപത്തിയേഴായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഈ സ്വപ്ന ഭവനം കാണാനെത്തിയെന്നുള്ളത് ജീവകാരുണ്യ മനസ്സുണർത്തുന്ന അനുഭവമായിരുന്നു വന്നവർക്ക്.
ഗാന്ധിഭവന്റെ പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞ് പലരും സഹായഹസ്തവുമായി എത്തി. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ടി കെ എ നായർ ഗാന്ധിഭവനിൽ വന്നത് വലിയ അനുഗ്രഹമായി മാറിയെന്ന് അദ്ദേഹം പറയാറുണ്ട്. lulu ഗ്രൂപ്പിന്റെ ചെയർമാനായ യൂസുഫ് അലിയോട് ഒരിക്കൽ ടി കെ എ നായർ പറഞ്ഞു, സമയം കിട്ടുമ്പോൾ അങ്ങ് പത്തനാപുരത്തെ ഗാന്ധിഭവൻ ഒന്ന് പോയി കാണണം. അതനുസരിച്ച് അപ്രതീക്ഷിതമായി ഒരു ദിവസം യൂസഫലി അവിടെ എത്തി.
പതിനഞ്ച് കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് lulu group chairman M A Yusuffali Gandhi ഭവനിലെ അമ്മമാർക്കായി സ്ഥാപനത്തിനാവശ്യമായ എല്ലാ ഉപകരണങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ നിർമ്മിച്ചു നൽകിയത്.
ഇത്രയും അമ്മമാർക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു നല്ല സംരംഭം ഉണ്ടാക്കി തന്ന
യൂസഫലി സാറിന് കോടി കോടി നന്ദി.
അതുപോലെ ഇങ്ങനെ ഒരു കെട്ടിടം വെച്ച് തന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ കഴിയാൻ പറ്റുന്നുണ്ട്.
ലളിതമായ ചടങ്ങിൽ എം എ യൂസഫലി സാറിന്റെ നേതൃത്വത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിന് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഗാന്ധി ഭവനിലെ അമ്മമാരായ അമ്മിണി, ഹൗസത്ത് ബീവി, പൊന്നമ്മ എന്നീ അമ്മമാരോടൊപ്പം ആ സ്വപ്ന ഭവനത്തിലേക്ക് പ്രവേശിച്ചു. ചടങ്ങിൽ വീൽ ചെയറിലിരുന്ന മാലതി, ബേബി, സുജാത എന്നീ അമ്മമാരെ യൂസഫലിയും ഗാന്ധി ഭവൻ സെക്രട്ടറിയും ചേർന്ന് അവരുടെ കിടക്കയിലെത്തിച്ചതോടെ ഗൃഹപ്രവേശന ചടങ്ങ് പൂർത്തിയായി.
ഭഗവാന്റെ അനുഗ്രഹം യൂസഫലി സാറിന് എന്നും ഉണ്ടാകണേന്ന് ഞാൻ രണ്ടു നേരവും പ്രാർത്ഥിക്കും.
കിടക്കാനൊരു കിടപ്പാടം ഇല്ലാത്ത ഞങ്ങൾക്ക് നല്ലൊരു വീട് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
ഞങ്ങളുടെ പ്രാർത്ഥന എല്ലാം മോനുണ്ടാവും എന്നും.
കാരുണ്യ പ്രവർത്തനത്തിന് ലോകം മുഴുവൻ സഞ്ചരിച്ച് അതിനനുസരിച്ച് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്ന യൂസഫലി സാർ നിർമ്മിച്ചു നൽകിയ കെട്ടിടമാണ് പത്തനാപുരത്തെ ഏറ്റവും ശ്രദ്ധേയമായ കെട്ടിടം.
എം എ യൂസഫലി സാറിനെ സംബന്ധിച്ച് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. കേരളത്തിന്റെ വ്യാവസായിക പുരോഗതിക്കടക്കം വലിയ സംഭാവന ചെയ്യുന്ന ബഹുമാന്യനായിട്ടുള്ള എം എ യൂസഫലി സാറിന് ഹൃദയത്തോട് ചേർത്ത് നിർത്തി ജില്ലാ പഞ്ചായത്തിന്റെ അഭിനന്ദനം.
ഗാന്ധി ഭവന്റെ അമ്മമാർ യൂസഫലി സാർ തീർത്ത മണിമാളികയിൽ കഴിയുമ്പോൾ അച്ഛന്മാരുടെ പ്രാർത്ഥനയും പ്രിയപ്പെട്ട മകൻ കേട്ടിരിക്കുകയാണ്. ഇനിയുള്ള വരവ് അച്ഛന്മാർക്കുള്ള പുതിയ മന്ദിരത്തിന്റെ തറക്കല്ലിടാൻ കൂടിയാണെന്ന സന്തോഷത്തിലാണ് എല്ലാവരും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവന്റെ M A Yusuffali sir ഇവിടുത്തെ അച്ഛന്മാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഇരുപത് കോടിയുടെ ബിൽഡിങ്ങിന്റെ ഒന്നാം ഘട്ട വാർപ്പ് നടക്കുന്ന സ്ഥലത്താണ്.
യൂസഫ് സാറ് നമുക്ക് വേണ്ടൊരു വീട് വച്ച് തരാമെന്നാണ് പറഞ്ഞത്.
പുതിയ വീട് ഒരു വീട് അച്ഛന്മാർക്ക് വേണ്ടി വയ്ക്കുന്നെന്ന് കേട്ടു. അതിൽ.
പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. ഒരുപക്ഷെ ഇന്നലകളേക്കാൾ മനോഹരം നാളെകൾക്കാവും.